നമസ്കാരം, നമ്മുടെ പുതിയൊരു ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മാസം നമുക്ക് ലഭിക്കുന്നത് 1600 രൂപയുടെ ധനസഹായം. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത മാസം നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയുടെ ധനസഹായം.
ഈസ്റ്റർ വിഷു ദിനത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു സഹായമായി തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും.
62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ പദ്ധതിയെ കണക്കിലാക്കാം. എന്നാൽ ഈ മാസം ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്നത് 1600 രൂപ. എന്നാൽ തൊട്ടടുത്ത മാസം പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആരംഭം.
സർക്കാർ മുമ്പ് അറിയിച്ചതുപോലെ തന്നെ കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ട 3 ഗഡുക്കളിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തിൽ ലഭിക്കേണ്ട വിഹിതവും, അങ്ങനെയാണ് 2 ഗഡുക്കളൂടെ ചേർത്ത് 3200 രൂപ വരെ ആ മാസം നമുക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം കൃത്യമായിരിക്കണം. നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം കൃത്യമായില്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് പെൻഷൻ തുക മുടങ്ങിയേക്കാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക.
നമ്മുടെ സർട്ടിഫിക്കറ്റിനോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്താവുന്നതാണ്. പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലോ നമ്മുടെ ഫോൺ വഴിയോ നമുക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.